അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം അമേരിക്കയിലെ ഒരു കമ്പനി അവരുടെ പുതിയൊരു ഗെയിം ബോർഡ് അവതരിപ്പിച്ചു. യുദ്ധത്തിന് പോയി തിരിച്ചു വരാത്ത നിങ്ങളുടെ അച്ഛനോ സഹോദരനോ മകനോ ഭർത്താവിനോ എന്ത് സംഭവിച്ചു എന്നറിയാതെ ആശങ്കയിലാണോ നിങ്ങൾ? എങ്കിലിതാ അവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനുള്ള ഉത്തരം ഈ അത്ഭുത ബോർഡ് നിങ്ങൾക്ക് തരും. ബോർഡിൽ എഴുതിയിട്ടുള്ള അക്ഷരങ്ങളിലൂടെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അത് പറഞ്ഞു തരും. മരണത്തിനപ്പുറമുള്ള ഒരു ലോകത്ത് നിന്നും നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളുമായി സംസാരിക്കും. Ouija the wonderful talking board എന്ന പരസ്യവാചകത്തോടെ എത്തിയ ആ ബോർഡിന്റെ സഹായത്തോടെ ഭൂതവും ഭാവിയും അറിയാം എന്ന് മാത്രമല്ല, ആത്മാക്കളുമായി സംവദിക്കാം എന്നും അവർ അവകാശപ്പെട്ടു. അതെ, നമ്മൾ ഓജോ ബോർഡ് എന്ന് വിളിക്കുന്ന അത്ഭുത ബോർഡിന്റെ തുടക്കം ഏതാണ്ട് ഇങ്ങനെയായിരുന്നു. പ്രാദേശികമായി Ouija board, Ouija board, Ouija board എന്നിങ്ങനെ പല പേരുകളിലും ഈ ബോർഡ് വിളിക്കപ്പെടാറുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് വരെ നീണ്ട ആഭ്യന്തര യുദ്ധം ശാരീരികമായും മാനസികമായും അമേരിക്കൻ ജനതയെ തകർത്ത സമയം. വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും അവർ ഒരുപോലെ മുറുകെ പിടിച്ചു. ഇതിനെ മുതലെടുത്താണ് ഓജോ ബോർഡ് ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ചോദ്യങ്ങൾക്ക് ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അക്ഷരങ്ങളിലൂടെ ഉത്തരം തരുന്ന രസകരമായ കളിബോർഡിൽ നിന്ന് ആത്മാക്കളെ വിളിച്ചു വരുത്തുവാനും സംവദിക്കുവാനുമുള്ള ഒരു ഉപകരണമായി ഓജോ ബോർഡ് മാറുന്ന കാഴ്ചയ്ക്കാണ് പിന്നീട് ലോകം സാക്ഷ്യം വഹിച്ചത്. ഓജോ ബോർഡിന്റെ സഹായത്തോടെ മന്ത്രവാദികളും സാധാരണക്കാരും വരെ ആത്മാക്കളെ വിളിച്ചു വരുത്തിയതും അസാധാരണ സംഭവങ്ങളും അപകടങ്ങളും ഉണ്ടായതുമായ കഥകൾ വാർത്തകളിലടക്കം ഇടം പിടിച്ചു. കേരളത്തിൽ നിന്നുള്ള വാർത്തകളും ഇക്കൂട്ടത്തിലുണ്ട്. ഇതിനെയൊക്കെ പിൻപറ്റി ഓജോ ബോർഡ് പ്രമേയമായി വന്ന സിനിമകളും കുറവല്ല. പതിനെട്ടാം നൂറ്റാണ്ടിൽ അമേരിക്കൻ ജനതയ്ക്കിടയിൽ ആധ്യാത്മിക വിഷയങ്ങളിലുള്ള വിശ്വാസം വളരെ കൂടുതലായിരുന്നു. ഇതിനെ മുതലെടുക്കാൻ എന്ന വണ്ണം നിർമ്മിക്കപ്പെട്ട ഒരു കളിപ്പാട്ടമായിരുന്നു ഓജോ ബോർഡ്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അക്ഷരങ്ങളിലൂടെ ഉത്തരം തരുന്ന അത്ഭുത ബോർഡ്. അതായിരുന്നു ഓജോ ബോർഡിന് അതിന്റെ നിർമ്മാതാക്കൾ നൽകിയിരുന്ന പരസ്യവാചകം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഒഹിയോയിലെ സ്പിരിച്വലിസ്റ്റുകളുടെ ക്യാമ്പുകളിലാണ് ഓജോ ബോർഡിന്റെ ഉത്ഭവം എന്നാണ് പറയപ്പെടുന്നത്. ആധ്യാത്മികത അതിന്റെ ഉച്ചസ്ഥായിയിൽ നിന്ന അമേരിക്കൻ ജനതയ്ക്കിടയിൽ ഇത്തരമൊരു ഉപകരണം പരിചയപ്പെടുത്തുന്നതിന്റെ ബിസിനസ് സാധ്യത ആദ്യം മനസ്സിലാക്കിയത് ചാൾസ് കെന്നാർഡ് എന്ന വ്യക്തിയാണ്. ഇതിനായി നിലവിലുണ്ടായിരുന്ന പലതരം ബോർഡുകളിൽ നിന്നും ആളുകളെ ഏറ്റവും കൂടുതൽ എൻഗേജ് ചെയ്യിക്കുന്ന തരത്തിൽ പുതിയൊരു ബോർഡ് ഉണ്ടാക്കിയെടുക്കുകയാണ് കെന്നാർഡ് ആദ്യം ചെയ്തത്. ഇതിനായി ചതുരാകൃതിയിലുള്ള ഒരു ബോർഡ് നിർമ്മിച്ചു. അതിൽ അർദ്ധചന്ദ്രാകൃതിയിൽ മാരിവില്ല് പോലെ വളച്ച് അക്ഷരങ്ങൾ രേഖപ്പെടുത്തി. ബോർഡിന്റെ മുകളിൽ വലത്തെ അറ്റത്തായി ചന്ദ്രന്റെയും ഇടത്തെ അറ്റത്തായി സൂര്യന്റെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്തു. ചന്ദ്രന്റെ വശത്തായി നോ എന്നും സൂര്യന്റെ വശത്തായി യെസ് എന്നും രേഖപ്പെടുത്തി. അക്ഷരങ്ങൾക്ക് താഴെ ബോർഡിന്റെ മധ്യഭാഗത്തായി അക്കങ്ങളും അതിന് താഴെ ഗുഡ് ബൈ എന്നും രേഖപ്പെടുത്തി. ഇതിനൊപ്പം മരം കൊണ്ടുണ്ടാക്കിയ പ്ലാൻഷെറ്റ് എന്ന ഉപകരണവും ഉണ്ടാക്കി.
വെള്ളത്തുള്ളിയുടെ ആകൃതിയിലുള്ള ഈ ഉപകരണത്തിന്റെ മധ്യഭാഗത്ത് ഗ്ലാസ് കൊണ്ട് മൂടപ്പെട്ട ഒരു ദ്വാരമുണ്ടായിരുന്നു. ഈ വൃത്തത്തിനുള്ളിൽ വരുന്ന അക്കങ്ങളിലൂടെയാണ് ബോർഡ് നമ്മോട് സംവദിക്കുക. നമ്മുടെ നാട്ടിൽ ഈ ഉപകരണത്തിന് പകരമായി ഗ്ലാസും നാണയവുമൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. ബോർഡ് തയ്യാറാക്കിയ കെന്നാർഡ് പിന്നീട് ചെയ്തത് തന്റെ സുഹൃത്തായ അമേരിക്കയിലെ ബാൾട്ടിമോറിലെ അഭിഭാഷകൻ ഏലിയ ബോണ്ട് വഴി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഓജോ ബോർഡിന് പേറ്റന്റ് ലഭിക്കുന്നതിനായി അപേക്ഷ നൽകുകയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ ബോണ്ടിന് ഓജോ ബോർഡിന്റെ പേറ്റന്റ് ലഭിച്ചു. ബോണ്ടിനൊപ്പം പേറ്റന്റിൽ തുല്യ അവകാശം ചാർത്തപ്പെട്ട് കിട്ടിയ ചാൾസ് കെന്നാർഡ് തന്നെയാണ് അമേരിക്കയിൽ ഓജോ ബോർഡ് നിർമ്മാണവും വിൽപ്പനയും തുടങ്ങിയത്. Ojo the wonderful talking board എന്ന പരസ്യവാചകത്തോടെ കെന്നാർഡിന്റെ നോവൽറ്റി കമ്പനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഫെബ്രുവരിയിൽ ഓജോ ബോർഡ് വിൽപ്പന ആരംഭിച്ചു. ചാൾസ് കെന്നാർഡ് താമസിച്ചിരുന്ന ചെസ്റ്റർ ടൗണിൽ തന്നെയായിരുന്നു ഓജോ ബോർഡുകൾ നിർമ്മിക്കപ്പെട്ടിരുന്നതും വിറ്റഴിക്കപ്പെട്ടിരുന്നതും. ഏറ്റവും പ്രശസ്തി ആർജിച്ചതും അവിടുന്ന് തന്നെയായിരുന്നു. ചെസ്റ്റർ ടൗണിൽ നിന്നാണ് ലോകത്തിന്റെ മറ്റെല്ലാ കോണുകളിലേക്കും ഓജോ ബോർഡ് എത്തിയിരുന്നത്. മരിച്ചുപോയവരുമായി സംസാരിക്കാൻ അതുവരെ ഉണ്ടായിരുന്ന രീതികൾ മടുത്തവർക്ക് ഓജോ ബോർഡ് ഒരു പുതിയ അനുഭവമായിരുന്നു. മറ്റ് മീഡിയകളിൽ നിന്നും വ്യത്യസ്തമായി സ്പിരിച്വലിസ്റ്റിനൊപ്പം ആത്മാവിനോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർക്കും പങ്കെടുക്കാം എന്നതായിരുന്നു ഓജോ ബോർഡിന്റെ ജനപ്രീതി കൂട്ടിയത്. ദൈവത്തിനും വിശ്വാസികൾക്കുമിടയിൽ ഒരു വൈദികൻ എങ്ങനെയാണോ ഒരു ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നത്, അതുപോലെ ഇത്തരം
ഉപകരണങ്ങളിലൂടെ ആത്മാവുമായി സംസാരിക്കാനും.
ഇടനിലക്കാർ ഉണ്ടായിരുന്നു. അവരാണ് സ്പിരിച്വലിസ്റ്റുകൾ. ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കുമിടയിലെ ഇടനിലക്കാർ എന്ന് സ്വയം പ്രഖ്യാപിച്ചിരുന്നവർ. പതിനെട്ടാം നൂറ്റാണ്ടിൽ യൂറോപ്പിലും മറ്റും ഇവർക്ക് വലിയ ആദരവാണ് ലഭിച്ചിരുന്നത്. ഓജോ ബോർഡിനെ സ്പിരിച്വലിസ്റ്റുകൾ നന്നായി ഉപയോഗിച്ചു. ഓജോ ബോർഡിലൂടെ ആത്മാക്കളുമായി സംവദിക്കാൻ കഴിയും എന്ന് സാധാരണക്കാരെ വിശ്വസിപ്പിച്ചതിൽ സ്പിരിച്വലിസ്റ്റുകൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. ആത്മാക്കളുമായി സംവദിക്കാൻ പ്രാചീന ഈജിപ്തിലും ചൈനയിലും ഇന്ത്യയിലുമടക്കം നിലനിന്നിരുന്ന രീതികളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയും വിപുലപ്പെടുത്തിയുമാണ് യൂറോപ്പിലും മറ്റും സ്പിരിച്വലിസ്റ്റുകൾ ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നത്. പണ്ടുമുതൽ തന്നെ ആധ്യാത്മിക വിഷയങ്ങളിലും അന്ധവിശ്വാസത്തിലും ഒരുപോലെ വിശ്വസിച്ചിരുന്നവരാണ് യൂറോപ്യന്മാർ. എന്നാൽ ഇത് അമേരിക്കയിൽ വിപുലമാകുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ഫോക്സ് സിസ്റ്റേഴ്സ് വാർത്തകളിൽ നിറഞ്ഞതോടെയാണ്. വീടിന്റെ തട്ടിൻപുറത്തെ മേശയിലൂടെ അസാധാരണമായ ശബ്ദങ്ങളുണ്ടാക്കി ആത്മാക്കൾ തങ്ങളുമായി സംവദിക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു ഇവരുടെ വാദം. ന്യൂയോർക്കിലെ ഇവരുടെ വീട്ടിലേക്ക് ജനങ്ങളുടെ ഒഴുക്കായിരുന്നു പിന്നെ. എന്നാൽ തങ്ങൾ ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു എന്ന് ഫോക്സ് സിസ്റ്റേഴ്സ് തന്നെ പിൽക്കാലത്ത് വാർത്താ മാധ്യമങ്ങളോട് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്.
ഈ ഫോക്സ് സിസ്റ്റേഴ്സിനെ പിൻപറ്റിയാണ് പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ അമേരിക്കയിൽ സ്പിരിച്വലിസ്റ്റുകൾ പ്രധാനികളാകുന്നത്. യുദ്ധം വിതച്ച നാശവും യുദ്ധത്തിന് പോയവർ തിരിച്ചു വരാതായതും അമേരിക്കൻ ജനതയെ മാനസികമായിട്ട് ഏറെ തളർത്തിയിരുന്നു. യുദ്ധക്കെടുതിയിൽപ്പെട്ടും അസുഖങ്ങൾ ബാധിച്ചും ജനങ്ങൾ പെട്ടെന്ന് മരിക്കാൻ തുടങ്ങി. അക്കാലഘട്ടത്തിൽ ഒരു അമേരിക്കക്കാരന്റെ ശരാശരി പ്രായം അൻപതിലേക്ക് കൂപ്പുകുത്തി. ഭയന്നുപോയ ജനങ്ങൾ ആധ്യാത്മികതയിലും ആഭിചാരത്തിലും ഒരുപോലെ വിശ്വസിച്ചു. ഇതിനുതകുന്ന തരത്തിലായിരുന്നു അമേരിക്കയിലെ അന്നത്തെ ക്രൈസ്തവ വിശ്വാസ സംഹിതകളും. ശനിയാഴ്ച അന്ധവിശ്വാസത്തിന്റെ ആഭിചാര കർമ്മങ്ങളിലും പ്രാർത്ഥനകളിലും പങ്കെടുക്കുകയും ഒന്നിരുട്ടി വെളുക്കുമ്പോൾ ഞായറാഴ്ച പള്ളിയിലെത്തി നല്ല വിശ്വാസിയാവുകയും ചെയ്തു അവർ. അമേരിക്കൻ ജനതയുടെ ഈ മനസ്സിനെ ബിസിനസ്സായി ഉപയോഗിക്കുകയാണ് ചാൾസ് കെന്നാർഡ് ഓജോ ബോർഡിലൂടെ ചെയ്തത്. മനുഷ്യ മനസ്സിന്റെ ഈ ചാഞ്ചാട്ടത്തെ കൃത്യമായി അദ്ദേഹം ഉപയോഗിച്ചു. ഓജോ ബോർഡിന്റെ പ്രവർത്തനത്തിന്റെ ആധാരം ഇത് തന്നെയാണ് എന്നാണ് ശാസ്ത്രകാരന്മാരും പറയുന്നത്. ശാസ്ത്രീയതയ്ക്ക് വിപരീതം എന്ന് അർത്ഥം വരുന്ന ശാസ്ത്രാഭാസം എന്നാണ് ശാസ്ത്ര സമൂഹം ഓജോ ബോർഡിനെ വിശേഷിപ്പിക്കുന്നത്. തീർത്തും മനുഷ്യന്റെ ഉപബോധ മനസ്സിന്റെ ചോദനകൾ ഉപയോഗിക്കപ്പെടുന്ന ഒരു ഗെയിം മാത്രമാണ് ഓജോ ബോർഡ് എന്ന് മനഃശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. നമ്മളറിയാതെ നമ്മുടെ ഉപബോധ മനസ്സ് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇഡിയോ മോട്ടോർ റെസ്പോൺസ് എന്ന് പറയുന്നത്. ഇതുവഴി ഓജോ ബോർഡിൽ നമ്മളറിയാതെ വിരലുകൾ ചലിക്കുന്നതിനെയാണ് നമ്മൾ അമാനുഷികമെന്നും ആത്മാവിന്റെ പ്രവൃത്തി എന്നുമൊക്കെ തെറ്റിദ്ധരിക്കുന്നത്. ശാസ്ത്രത്തെ വിശ്വസിക്കാതെ ഈ തെറ്റിദ്ധാരണയിൽ തന്നെ തുടരുന്നവരാണ് ഓജോ ബോർഡിനെ ഇപ്പോഴും പ്രേത ബോർഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത് തെളിയിക്കുന്നതിനായി നിരവധി പരീക്ഷണങ്ങളും ഈ കാലയളവിൽ നടന്നിട്ടുണ്ട്. ഇത്തരത്തിൽ കളികൾക്കായി തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ ഒരുക്കുന്ന ബാക്ക്ഗ്രൗണ്ട്, ഇരുണ്ട മുറി, മെഴുകുതിരി വെളിച്ചം, നിശബ്ദത ഇവയെല്ലാം നമ്മളെ നമ്മുടെ മനസ്സിനെ ഒരു പ്രത്യേക അവസ്ഥയിലെത്തിക്കുന്നു. ഭയവും ഉത്കണ്ഠയും അതിന്റെ പാരമ്യത്തിലെത്തുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് ഉണരുകയും ശരീരം അറിയാതെ പലതും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഓജോ ബോർഡിലെ പ്ലാൻചെറ്റ് ചലിക്കുന്നത് ഇത്തരത്തിലാണ്. ഇത് നമ്മൾ തന്നെ ചെയ്യുന്നതാണെന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. ഓജോ ബോർഡ് നിർമ്മിക്കപ്പെട്ട കഥയും ബോർഡിന് ഓജോ എന്ന പേര് ലഭിച്ച കഥയുമൊക്കെ ഇതിനെ ഏറെക്കുറെ ശരിവെക്കുന്നുമുണ്ട്.